സംസ്ഥാനത്തെ സർക്കാർ വകുപ്പുകൾക്ക് കീഴിൽ പൊളിക്കേണ്ട വാഹനങ്ങളുടെ കണക്കെടുക്കാനും വില നിശ്ചയിക്കാനും മോട്ടോർ വാഹന വകുപ്പിനെ ചുമതലപ്പെടുത്തി സർക്കാർ ഉത്തരവ്. സർക്കാർ വാഹനങ്ങൾക്കൊപ്പം വിവിധ കുറ്റകൃത്യങ്ങളിൽ പിടികൂടി പോലീസ് സ്റ്റേഷനിൽ കെട്ടിക്കിടക്കുന്ന വാഹനങ്ങൾ, എക്സൈസ്, ഫോറസ്റ്റ് വകുപ്പുകൾ പിടികൂടിയതിൽ അവകാശികളില്ലാത്ത വാഹനങ്ങൾ എന്നിവയടക്കം അടിസ്ഥാന വില നിശ്ചയിക്കാനും ഇവ കൂട്ടത്തോടെ വിറ്റഴിക്കാനുമാണ് നിർദ്ദേശം. നിലവിൽ സർക്കാർ വാഹനങ്ങളുടെ വില നിശ്ചയിക്കാനുള്ള അധികാരം പൊതുമരാമത്ത് വകുപ്പിലെ മെക്കാനിക്കൽ എഞ്ചിനീയർമാർക്കാണ്. ഇവരെ മാത്രം നിയോഗിക്കുന്നത് കാലതാമസം ഉണ്ടാക്കുമെന്ന വിലയിരുത്തലാണ് ഈ അധികാരം മോട്ടോർ വാഹന വകുപ്പിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് നൽകി ഗതാഗത വകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് 15,000-ത്തോളം വാഹനങ്ങൾ ഈ ഗണത്തിലുണ്ട് എന്നാണ് ഏകദേശ കണക്ക്. ഇതിൽ 6,000-ത്തോളം പോലീസ് സ്റ്റേഷനുകളിൽ പിടിച്ചിട്ടവയാണ്. 15 വർഷത്തിനിടെ കാലപ്പഴക്കമുള്ള KSRTCയുടെ 4714 ബസ്സുകളും പൊളിക്കൽ കാത്തുകിടക്കുകയാണ്. നിലവിലെ പൊളിക്കൽ നയപ്രകാരം സർക്കാർ വാഹനങ്ങൾക്ക് മാത്രമാണ് 15 വർഷ നിബന്ധനയുള്ളത്. ഈ കാലാവധി തീരും മുമ്പ് ലേലം ചെയ്താൽ വാങ്ങുന്ന സ്വകാര്യ വ്യക്തികൾക്ക് രജിസ്ട്രേഷൻ പുതുക്കി ഉപയോഗിക്കുവാൻ കഴിയും. ഈ ലക്ഷ്യം കൂടി വില നിർണയ ദൗത്യത്തിനുണ്ട്. നിലവിൽ ഇരുമ്പ് വില മാത്രമാണ് 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളിൽ നിന്ന് സർക്കാരിന് ലഭിക്കുക. News desk, Magnavision.